ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി കായടൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. ഞങ്ങളുടെ നാട്ടിലിതിന് കായട എന്ന് പറയും, ചില നാട്ടിൽ ഉന്നക്കായി, അങ്ങനെ ഓരോ നാട്ടിലും ഓരോ വ്യത്യസ്തമായിട്ടുള്ള പേരാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് അധികം പഴുക്കാത്ത എന്നാൽ അധികം പച്ചയല്ലാത്ത നേന്ത്രപ്പഴമാണ് ഉപയോഗിക്കുന്നത്. പഴം ഇതുപോലെ കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് വേവിക്കാനായിട്ട് വെക്കുക. ഇത് ആവിയിൽ വേവിച്ചെടുക്കുക, അല്ലെങ്കിൽ കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക, അങ്ങനെ പലരും പല രീതിയിലാണ് ഇത് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു ഫില്ലിങ്സ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു അഞ്ച് മുട്ട പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള കുറച്ച് പഞ്ചസാര ഉപയോഗിക്കുക. എത്രയാണ് നിങ്ങൾക്ക് മധുരം വേണ്ടതെന്ന് വെച്ചാൽ ഉപയോഗിക്കുക. ചിലരിത് മധുരം ഇല്ലാതെ ഉപയോഗി ഉണ്ടാക്കാറുണ്ട്. പഴത്തിനെല്ലാം നല്ല മധുരം ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് പഞ്ചസാരയൊന്നും ചേർക്കണമെന്നില്ല, അങ്ങനെ ഉണ്ടാക്കാം. അങ്ങനെ പഞ്ചസാരയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. സ്പൂൺ വെച്ചിട്ട് പഞ്ചസാരയും അതുപോലെ നമ്മുടെ മുട്ടയും അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊക്കെ എടുക്കുക. പിന്നെ ഒരു പാനിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ആഡ് ചെയ്ത് കുറച്ച് നട്ട്സ്, നമുക്കിഷ്ടമുള്ള എല്ലാ നട്ട്സും ഉപയോഗിക്കുക. കാഷ്യോ അതുപോലെ കിസ്മിസോ അതുപോലെ ബദാമോ. എൻ്റെ കയ്യിലിപ്പം ബദാം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ബദാമാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ബദാം ഒന്ന് എണ്ണയിൽ റോസ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് സ്പൂൺ വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി മുട്ട ഒന്ന് വറുത്തെടുക്കുക. നമ്മുടെ നമ്മൾ ഈ മുട്ട വറവൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിങ്സ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഈ പഴത്തിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കറക്റ്റ് ഷേപ്പിൽ ഒന്ന് ചെറിയ പീസാക്കി സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചെറുതായി ചെറുതാക്കി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പമാവും. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പഴം വെന്തിട്ടുണ്ട്. ഇതാ പഴം വെന്ത് റെഡി ആയിട്ടുണ്ട്. പഴം വെന്ത് കഴിഞ്ഞാൽ ഇത് തൊലി ഇങ്ങനെ പൊളിഞ്ഞ് വരും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴാണ് ഇത് മാറ്റേണ്ടത്. അങ്ങനെ ഇതാ നമ്മൾ പഴമൊക്കെ മാറ്റുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല സ്മൂത്താക്കിയിട്ട് അരച്ചെടുക്കണം. ഞാൻ നമ്മുടെ പ്രീതിയുടെ മിക്സർ ഗ്രൈൻഡറിലിട്ടിട്ടാണ് അരക്കുന്നത്. ചിലർ സ്പൂൺ വെച്ചിട്ടൊക്കെ ഉടച്ചെടുത്ത് അങ്ങനെ ഉണ്ടാക്കാം. ഇതാവുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഒരു പ്രാവശ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അരച്ച് കിട്ടും. ഇതുപോലെ ഞാൻ മിക്സർ ഗ്രൈൻഡറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് അരഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ പ്രീതിയുടെ മിക്സർ ഗ്രൈൻഡർ. നമ്മുടെ പഴം നന്നായിട്ട് അരഞ്ഞാൽ മാത്രമേ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതായത് അരഞ്ഞിട്ടില്ലെങ്കിൽ ഇതിൽ കട്ട കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് കറക്റ്റ് ഷേപ്പിൽ കിട്ടൂല. അതുകൊണ്ട് പഴം നന്നായിട്ട് അരയണം. അപ്പം ദാ നന്നായിട്ട് പഴം അരഞ്ഞ് നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് ചെറിയ ചൂടിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കണം. അതായത് പഴം തണുത്ത് കഴിഞ്ഞാൽ കുറച്ച് കട്ട പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ കിട്ടില്ല. അപ്പോൾ നല്ല ചെറിയ ചൂടോടെ നമ്മളെ കൈക്ക് പൊള്ളാത്ത രീതിയിലുള്ള ചൂടിൽ നമ്മളിത് ഉണ്ടാക്കാൻ നോക്കണം. അങ്ങനെ ചെറിയ നമ്മൾ പൂരിക്കൊക്കെ ഉണ്ടാക്കുന്ന ഉരുള എടുത്ത് കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുത്താൽ പഴം നല്ല സ്മൂത്താവും. പിന്നെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. നമ്മുടെ കൈപ്പത്തിയിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് വീതിയിലൊന്ന് പരത്തി കൊടുത്തു കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ മുട്ടയുടെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം അതിൽ പറ്റുന്ന രീതിയിലുള്ള ഫില്ലിങ്സ് അതിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. രണ്ട് സൈഡും ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് പ്രസ് ചെയ്ത് പിന്നെ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ ഇതുപോലെ കായടേൻ്റെ ഷേപ്പിലാക്കിയെടുക്കുക. കൈ വെച്ചിട്ട് അതിൻ്റെ എയറൊക്കെ കളഞ്ഞൊന്ന് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ കായട ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇത് അധികം വലിപ്പവും വേണ്ട, എന്നാൽ നല്ലോണം ചെറുതുമല്ല, ആ ഒരു രീതിയിൽ ഒരു മീഡിയം സൈസ് അളവിലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാം നമ്മൾ ഇതുപോലെ ആക്കിയെടുക്കുക. പിന്നെ ഇനി അടുത്ത സ്റ്റേജ് എന്ന് വെച്ചാൽ നമുക്കിതൊന്ന് തിളച്ച എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളത്. ഇതാ ഞാനെല്ലാം ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ കായടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇത് തിളച്ച എണ്ണയിലിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക. അപ്പം എണ്ണയുടെ ചൂട് മീഡിയം ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പഴം കറുത്ത് പോകും, അതിൻ്റെ കളർ പെട്ടെന്ന് തന്നെ മാറും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് പൊരിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ കായട റെഡി ആയിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇത് നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയും അതുപോലെ നമ്മളെ കണ്ണൂർക്കാരുടെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ നോമ്പിനും അതുപോലെ നമ്മുടെ വിശേഷപ്പെട്ട ദിവസങ്ങളിലും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നോക്കുക.